ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നാളത്തേക്കുള്ള എല്ലാ ഒരുക്കു പരിപാടികളാണ്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം നേരത്തെ തന്നെ. അപ്പോഴേ നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ്, ഓ എന്നതാ ഇന്ന് പൂരിയാട്ടോ, ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ്. അപ്പം നമുക്ക് പൂരി ഉണ്ടാക്കാവേ. പൂരി കറി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പൂരിക്കെല്ലാം ഞാൻ പരത്തി പരത്തി ഇട്ടിട്ടുണ്ട്. നമുക്കുണ്ടാക്കാം, ഉണ്ടാക്കാൻ തുടങ്ങാം. പൂരി ഉണ്ടാക്കാം. നിങ്ങളൊക്കെ ഇവിടെ എന്നെ നോക്കാത്തേന്നല്ലേ? നല്ലതായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കുഴച്ച് വെക്കുന്നൊന്നും കാണിക്കേണ്ടി വന്നില്ല, സമയമില്ലായിരുന്നു. രാവിലെ തന്നെ അവനെയൊക്കെ അങ്ങോട്ട് പരത്തിയിട്ടു. പേപ്പറെ പരത്തി ഇവിടെ ഇട്ടേക്കുവാണ്. വലിയ പൂരി ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ചെറിയ പൂരിയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ പൂരി വലുതായിട്ടിരുന്നോട്ടെ. പിന്നെ രാവിലെ തന്നെ ഇന്നൊരു കറി വെച്ചാൽ മതിയേ, എല്ലാം ഇരിപ്പുണ്ട്. പക്ഷെ നാളത്തേക്കുള്ളതും കരുതണം, അതുകൊണ്ട് ജോലിയുണ്ടേ പറയാവേ. അപ്പം ഞാൻ ഇതുണ്ടാക്കട്ടെ, കുറച്ചുണ്ടാക്കിയിട്ട് നമുക്ക് വരാം കേട്ടോ. ഇങ്ങനെ നമ്മുടെ പൂരി ഓരോന്നോരോന്നായിട്ട് ചുട്ടോണ്ടിരിക്കുക. ഇച്ചിരി മൂത്ത് പോയി, എന്നാന്നോ തേയില വെള്ളം ഇടാൻ പോയി അതിൻ്റെ ഇടയ്ക്ക്. നമ്മൾ എന്തിനൊക്കെ ഒരു ദിവസം പോകണം അല്ലേ, ജോലിയുടെ ഇടയിൽ എല്ലാവരും വിളിക്കുന്നിടത്തെല്ലാം ഓടി ഓടി ചെല്ലണ്ടേ. ഏ അതാണ് നമ്മുടെ ചില ചില കറികളും ചിലതൊക്കെ കരിഞ്ഞു പോകുന്നതും ഒക്കെ മനസ്സിലാക്കുക. ഓരോ ജോലി ചെയ്യുമ്പോഴും ഓരോരുത്തരുടെ വിളിയാണ്, ശരിയല്ലേ ഞാൻ പറയുന്നത്? ചെന്നില്ലെങ്കിലോ ഭയങ്കര പ്രശ്നം കണ്ട. അപ്പോൾ പൂരിയും പൂരി മസാല ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇതാ മെഴുക്കുരട്ടിയുടെ അടുപ്പത്തിട്ട് കേട്ടോ. എന്നാ ഇന്ന് മെഴുക്കുരട്ടി എന്നറിയാവോ? കൂർക്കയും കായും കൂടെ ഇന്നത്തെ മെഴുക്കുരട്ടി. ഓക്കെ, അതാണ് ഇന്ന് നമുക്ക് ഉള്ളത്. എന്നതാണോ ഗൂഗിൾ പേയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, എന്താണോ ആർക്കറിയാം, കുടുകൂടാന്നൊക്കെ വരുന്നുണ്ട്.
നല്ലതായിട്ട് പൊങ്ങിയല്ലേ? വെളുപ്പിനെ ഞാനേ വെളുപ്പിനെ അല്ല കേട്ടോ, ആറര മണി. അയ്യോ വെളുപ്പൊന്നല്ലായിരുന്നു, ആറര മണിക്കാണ് കുഴച്ച് വെച്ചതേ. ഓരോരുത്തർ പൂരിയൊക്കെ ഉണ്ടാക്കുന്നതിന് പല പല ട്രിക്കുകളൊക്കെയാണ് കാണിക്കുന്നത്. ഞാനൊരു ട്രിക്കും കാണിക്കാറില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ വെറുതെ ഗോതമ്പ് പൊടി എടുത്ത് കുഴയ്ക്കുന്നു, പരത്തുന്നു, അത്രേ ഉള്ളൂ. രണ്ട് ചൂടുവെള്ളമോ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നുള്ളൂ. എനിക്കിതിനോട് താല്പര്യമൊന്നുമില്ല. എനിക്ക് മൂന്നാല് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി, മൂന്ന് ചപ്പാത്തി, അല്ലാണ്ട് എനിക്കിഷ്ടമില്ല പൂരി. അപ്പം നമുക്ക് പൂരിയൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കാണാം കേട്ടോ.
എന്തോ ഒരു പ്രശ്നം. ഇങ്ങനെ എന്തോ ബാങ്കിൽ ലോണോ ഏതാണ്ടൊക്കെ അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണേ, കഴിക്കട്ടെ.
എന്താ അത് ശരിയായോ?
അപ്പോഴേ അരിയുന്നതിന് മുമ്പായിട്ട് ഞാൻ ഓർത്തെ നമ്മുടെ മൂത്തയാൾ വരത്തില്ലേ, അപ്പം മീനും വറുത്ത് വെക്കണ്ടേ, പിന്നെ കൊച്ചുതിനും വേണമല്ലോ. അപ്പം എന്നാൽ ഈ മീൻ അങ്ങ് വറുത്തങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം അതവിടെ വറങ്ങ് അവിടെ കിടന്ന് മൂക്കട്ടെ. അപ്പോഴേ നമുക്ക് ഇതൊക്കെ ഒരുക്കി വെക്കാവേ. അന്നേരം ഞാനുണ്ടല്ലോ, നമ്മൾ കാണുന്നില്ല എന്നെ അല്ലേ, എന്നെ കാണിക്കുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ അരിയുന്ന കാണാൻ പറ്റത്തില്ല. അതാണ് സാരമില്ല അല്ലേ, ഇങ്ങനെയൊക്കെ മതി. ഇത്രയൊക്കെ എന്നെ കണ്ടാൽ പോരെ, എപ്പോഴും എന്നെ കണ്ടോണ്ടിരിക്കുന്നില്ലേ, അരിയുന്നല്ലേ കാണാത്തെ, നൂറ് പ്രാവശ്യം എന്നെ കാണും. എന്തിനാ എന്നെ കാണുന്ന എല്ലാവരും അല്ലേ, അത്ര പണിയില്ല, ഓർക്കുന്നില്ല നിങ്ങൾ നിന്നെയൊക്കെ കണ്ടിട്ട്. അപ്പൊ അരിയുന്നതിന് മുമ്പ് ഞാൻ ഇച്ചിരി നാരങ്ങാളൊക്കെ കലക്കി വെച്ച് ഇച്ചിരി കുടിക്കട്ടെ. ഞാൻ എന്തായാലും ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയാം, ഉടനെ തന്നെ കലക്കി അങ്ങോട്ട് വെക്കും. വെച്ച് കഴിയുമ്പം നമുക്ക് സുഖമല്ലേ, പിന്നെ ഇടയ്ക്കൊന്നും കല കലക്കി വെക്കണ്ടല്ലോ. പിന്നെ എൻ്റെ ചേട്ടൻ പാവം കഷ്ടപ്പെട്ട് അവിടുന്ന് വരുന്നതല്ലേ, എവിടുന്നാ ടൗണിൽ നിന്ന് വരുന്നതല്ലേ. ഈ മുറ എല്ലാവരും പറയുമായിരിക്കും ഇതുകൊണ്ട് കളയാൻ. കളയത്തില്ല കേട്ടോ, ഞാൻ കളയത്തില്ല. നമ്മളില്ലായ്മയിൽ നിന്നാണ് വളർന്ന് ഇത്രയായത്, അതുകൊണ്ട് കളയത്തൊന്നുമില്ല. ആരും അങ്ങനെ പറയുകയും വേണ്ട എന്നോട് കേട്ടോ. കളയാൻ പറ്റത്തില്ല ഞാൻ കേട്ടോ, നമുക്ക് വേറെ മുറ ഉണ്ട്. ഞാനിതെനിക്ക് എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് പാത്രങ്ങളൊന്നും അധികം ഇഷ്ടമില്ല. ഏ എല്ലാം പോയതിന് ശേഷം അടുത്ത പാത്രം എടുക്കത്തുള്ളൂ, സത്യം പറയുന്ന കേട്ടല്ലോ. ആ അതുകൊണ്ട് ഒരിട ഞാനൊരു കഥ പറയട്ടെ നിങ്ങളോട്. ഒരിടത്തൊരിടത്ത് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നേ. ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്ക് ജോലിയൊന്നും ചെയ്യാൻ ഒരു മടിയില്ലാത്തൊരു ഭാര്യയായിരുന്നേ. ആരൊക്കെ വന്നാലും ഇഷ്ടമാണ്, എന്തു ജോലി ചെയ്യാനും മടിയില്ല.
ഭർത്താവാണെങ്കിലോ പാവമാണ്, നല്ല സ്നേഹ ഭാര്യയോട്, പിള്ളേരോടും ഭാര്യയോടും ഒക്കെ നല്ല സ്നേഹ. ഭർത്താവിനും ആര് വരുന്നതും ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഒരു ദിവസം ആ പിന്നെ ആ അപ്പം ആ അപ്പൊ എന്നാ ചെയ്തു, ഞാൻ പറഞ്ഞു വന്ന കഥയുടെ കാര്യം എന്നായിരുന്നു. ആ എന്നിട്ട് ആ ഭർത്താവ് എന്നാ ചെയ്യുന്നറിയാവോ, എല്ലാ സാധനമൊക്കെ കൊണ്ട് വാങ്ങിച്ചോണ്ട് കൊണ്ടുവന്ന് നമുക്ക് ആ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്കും. പിന്നെ അപ്പൊ ആ ഭാര്യയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, എന്താ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ട് ചെയ്യുന്നുണ്ട്. ആ അപ്പം ഭർത്താവ് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ജ്യൂസ്, നാരങ്ങ വെള്ളം ഇതുമെല്ലാം കലക്കിയൊക്കെ ആ ഭാര്യ വെക്കും. മക്കൾക്കാണെങ്കിലും അതെ നല്ല സ്നേഹ ആ കഥയിലുള്ള. അവർക്കൊരു അമ്മുമ്മയുണ്ടേ, ആ ഭാര്യയ്ക്കൊരു അമ്മയുണ്ട്. ആ അമ്മയ്ക്കും അമ്മയോടും ഭയങ്കര സ്നേഹമാണ് ഭാര്യയുടെ ആ ഭർത്താവിന്. മനസ്സിലായോ? ഭാര്യയുടെ ഭർത്താവിനെന്നല്ല, ആ ചേച്ചിയുടെ ഭർത്താവിന്. പറഞ്ഞു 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 വരുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ ആരായിരിക്കും ആ ഭാര്യയും ഭർത്താവെന്ന്. ഒന്നൊന്ന് കമന്റ് ചെയ്യുക കേട്ടല്ലോ. നിങ്ങൾക്കറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ എൻ്റെ കഥ. വലിയൊരു കഥയില്ലായിരുന്നോ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തില്ലെങ്കിലേ ജോലി നീങ്ങത്തില്ല, അതുകൊണ്ടാണ് കേട്ടല്ലോ. ഒത്തിരി പണിയില്ലേ പെണ്ണുങ്ങൾക്ക്, എന്ത് പണിയാ ഉള്ളല്ലേ. പണിയെല്ലാം ചെയ്ത് അയ്യോ അതന്നെ അവിടെ
നോക്കണം.
അത് മീൻ വറുത്ത് മൂത്ത് വരുന്നതേ ഉള്ളൂ.
ഉം.
പിന്നെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ സൈഡില്.
അതെ, ഞാനിവിടെ ഇരിപ്പുണ്ട്.
റെസ്റ്റാ, ഫുൾ റെസ്റ്റാ, രാജയോഗമാണിപ്പം. എന്തു വേണം അല്ലേ? നിങ്ങളൊക്കെ പറയാറില്ലേ യോഗമുള്ള അമ്മയാന്ന്. കറക്റ്റാ കേട്ടോ, രാജയോഗ.
രാജയോഗം.
ഓരോ അമ്മമാർക്കൊക്കെ അലച്ചിലും ഒഴിഞ്ഞ് അല്ലേ ഇതിനകത്തൊക്കെ കാണുന്ന കാണിക്കാലോ. ഒരു അമ്മയായിട്ട് മരുമോള് അയ്യോ എന്നാക്കിയാ കാണിച്ചേ. മരുമോളെന്നൊന്നുമില്ല, മകളും എല്ലാം കണക്കാ.
എല്ലാം കണക്കാ. അതെ,
അതുകൊണ്ട് സുകൃതം ചെയ്യണം ജീവിതത്തിൽ. സത്യം പറഞ്ഞ ഇതുപോലൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അല്ലേ.
എല്ലാം കണക്കാ.
ചിക്കന് തോരന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരുക്കുന്നത് കേട്ടോ. തോരനാകുമ്പോഴേ ഞാൻ ആ മീനൊന്ന് മറിച്ചിട്ടിട്ട് വരട്ടെ. അപ്പം നമ്മുടെ പുളിശ്ശേരിയുടെ ഒക്കെ ഏകദേശം തൈരൊക്കെ വന്നു. ഇതാ ഇതിനകത്തോട്ട് എല്ലാം വേവിച്ച് നമ്മൾ വെച്ചേക്കുമായിരുന്നല്ലോ. അപ്പം ഇച്ചിരി ഉപ്പ് ചേർത്തേക്കാവേ.
മതി. അപ്പം ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. മതി, ചൂടായി നിർത്തിയാക്കാം നമുക്ക്. പിന്നെ മീൻകറിയെല്ലാം എടുത്ത് നേരത്തെ വെച്ചു, അവിയലെല്ലാം വെച്ചു, ഇതെല്ലാം ഇവിടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനെ ഓഫ് ചെയ്തേക്കാം.
വെച്ചു.
വെച്ചു.
ഓക്കെ അല്ലേ?
ഇനി നമ്മൾ ഇത് വേറൊരു ചരുവത്തിലോട്ട് നമുക്ക് ഒഴിച്ച് വെക്കാം. ഒഴിച്ച് വെക്കാവേ. ചരുവെടുക്കട്ടെ. നമ്മുടെ ചരുവ എവിടാ? ഓ, നമ്മുടെ വലിയ ചരുവ അതിനകത്തായിരിക്കുന്നത്. അത് ചെറിയ ഒരെണ്ണത്തിനകത്തോട്ട്. ഓ, എനിക്ക് കൊണ്ടുത്തന്ന ഒരു സാധനം എന്താ?
ജ്യൂസ് കുടിക്കണമെന്നൊരു മോഹം, വല്ലാത്ത മോഹമല്ലെന്ന് നോക്കി.
അയ്യോ, ചേട്ടനെ കാണുന്നില്ലേ?
കണ്ടാ? ആ കണ്ടാ, ജ്യൂസ് കുടിക്കണമെന്ന് ഒരു മോഹം. എന്നാ ശരി, എന്നാ പോയി രണ്ടെണ്ണം. പിന്നെ ഒരു വാവയ്ക്ക് ലേസ്, കുഞ്ഞു വാവയ്ക്ക് ലേസ്.
കുഞ്ഞു വാവ
എന്നാ
ഇത്രയും മേടിച്ചോണ്ട് വന്ന്. ഇപ്പൊ ദേ ഇതെന്തിൻ്റെയാ?
ഇതാ ലിച്ചിയ.
ജ്യൂസ് ലിച്ചി. ആ, ഇപ്പൊ ഒരു ലിച്ചി നമുക്കങ്ങ് കുടിച്ചേക്കാം അല്ലേ?
പനനീര, പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലേ?
എനിക്ക് ഏതാണേലും ഇഷ്ടം.
കൊള്ളാം.
ജ്യൂസ് എന്ന് കേട്ടാ മതി, ഇഷ്ടം. അപ്പൊ നമുക്ക് പിന്നെ കാണാമേ. മുമ്പേ നാരങ്ങ വെള്ളം, ജ്യൂസ് ഒന്ന് വേണം ഇടവേളയ്ക്ക് ശേഷം. അപ്പോഴേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. ഇതേ ഞാൻ കുറേ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. കറിയെല്ലാം കൂട്ടി ഞങ്ങൾ ചോറുണ്ണട്ടെ. അമ്മ അവിടെ എടുത്തോണ്ട് വരുന്നതേ ഉള്ളേ. അമ്മയും പറഞ്ഞു ഇന്ന് അമ്മ കുറേ ചോറുണ്ണുന്നൊക്കെ, ദൈവത്തിനറിയാം അല്ലേ?
കുറേ ഉണ്ണണമെന്ന്.
കുറേ ഉണ്ണണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്കറിയില്ല.
അതെ, നീ എടുത്ത് ഒത്തിരി ഉണ്ട്. എന്നാ എന്നും എടുക്കുന്നു
ഓ, ഭയങ്കരം തന്നെ. ഒരു പൂച്ചക്കുണ്ടെന്ന പോലെ എടുത്തിട്ടൊരു ഒത്തിരി ഉണ്ടെന്ന്.
എന്നും എടുക്കുന്ന കൂട്ടുകാരി.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോഴേ നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് അരി ഉഴുന്നും എല്ലാം നാളത്തേക്ക് അരച്ച് വെച്ച് അരച്ച് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി വെച്ചു. ഭയങ്കര തയ്യാറെടുപ്പാണ്. ഇനി വൈകിട്ടൊന്ന് കുമാരനല്ലൂർ അമ്പലത്തിൽ പോണം. അതായത് ഇവിടുത്തെ ഇളയാളുടെ എക്സാമാണ് മൂന്നാം തീയതി. അപ്പം ഭൂലോക ഉഴപ്പനാണേ. അപ്പം അതിന് മുമ്പായിട്ട് ചരടും തകിടും ഒക്കെ ഒന്ന് ജപിക്കാൻ ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ ഞങ്ങൾ രണ്ടുപേരൂടെ, ഞാനും അവനും കൂടെ പോകുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കുമാരനെല്ലൂർ അമ്പലത്തിൽ പോകണം. അതൊരു അഞ്ചേകാലാകുമ്പോൾ പോകും. അഞ്ചര ആകുമ്പോഴേ നട തുറക്കത്തുള്ളൂ വൈകിട്ട്. രാവിലെയാണ് ഏഴര ആകുമ്പോഴേ പോകുന്നത്. രാവിലെ എന്നോട് പറഞ്ഞു, രാവിലെ ഇന്നലെ പോകാനിരുന്നതേ, രാത്രിയായപ്പോൾ എന്നോട് അമ്മ നമുക്ക് വൈകിട്ട് പോയാൽ മതിയേ. ഞാൻ പറഞ്ഞു, ഓ ശരി എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, വൈകിട്ടെങ്കിലും വൈകിട്ട് പോകാം എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് അവിടെ ഇപ്പം ഇരുന്ന് മന്ത്രിക്കുവാണ്. എന്താ മന്ത്രം എന്നൊന്നും എനിക്കറിയത്തില്ല, ഇവിടെ ഇരുന്ന് മന്ത്രിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ചരടൊക്കെ ഇതെന്ത് ഈ കാണിച്ചു വെച്ച് കണ്ട ആ ഉടുപ്പിൻ്റെ ഇതെന്തുവാടാ, അത് കീറിയോടാ? എൻ്റെ പൊന്നെ, എൻ്റെ ജീന ജീന പറയത്തില്ല കണ്ണനെ കുരുത്തക്കേടെന്ന്.
കീറിയതായിരുന്നു.
ഇതിലപ്പുറത്തെ കുരുത്തം കേട്ട സാധനം ഞാൻ മുറിച്ചോളാം, ഞാൻ മുറിച്ചോളാം, മറിക്ക്. ഇതുകൊണ്ട് ആറ്റിക്കളയണം. ഈ ചരട് ഞങ്ങൾ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടെ എങ്ങും ഇടല്ലേ. ഈ ചരടൊക്കെ ശരിക്കും നമ്മൾ ദേവിയെ കൊണ്ട് ഇങ്ങനെ പിടിച്ചടാ. ആ ഇല്ല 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 ഇതേ പിടിക്കാനോ? അതെ പിടിച്ചോണം. കയ്യും കൂടെ അങ്ങ് കണ്ടിച്ചെടുത്തേക്കാം, അതാ ഏറ്റവും നല്ലത്. ഇവിടെ ഇവിടെ ഞാൻ ആറ്റിക്കളഞ്ഞോളാം. ചരട് ആറ്റിലാണ് നമ്മൾ കൊണ്ട് കളയേണ്ടത്. ഇനി അടുത്തത് അവൻ്റെ കഴുത്തേലയാണ്. നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന എല്ലാം ചെയ്തു കൊടുക്കുന്നു, പഠിക്കത്തുമില്ല ഒന്നുമില്ല. കഴുത്ത് കാണിച്ചേ, അങ്ങനല്ല അതിൻ്റെ ഇത് തകിട് കാണിച്ചേ, തകിട് തകിട് കാണിച്ചേ, തകിട് കൈമാറ്റിക്കേ. നമ്മൾ തകിടെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഴുത്തേന്നെടുത്തു. നമുക്കിനി തകിടിനെ നമുക്കെടുക്കാവേ. ഈ ഇവിടെ എല്ലാം ദേവിയുടെ കേട്ടോ, ദേവിയുടെ അവിടെ എഴുതിപ്പിച്ച തകിട ഇത്. ഇവനുമുണ്ട്, എനിക്കുണ്ട്, ചേ ചേട്ടനുണ്ട്, പിള്ളേർക്ക് ദേ എല്ലാവർക്കും ദേഹരക്ഷ എന്നുള്ള ഒരിതാണ്. അപ്പം അതങ്ങ് എടുത്ത് ഇതെടുത്തവൻ ഇതേന്ന് അതെടുത്ത് പൂജിച്ച് തിരുമേനിയോടൊന്ന് ചെന്ന് പറയാം, എൻ്റെ തിരുമേനിയെ ഒന്ന് നന്നായിട്ട് പൂജിച്ചിങ്ങി തരാൻ പറയാമ്മ കേട്ടോ. എന്നിട്ട് പറഞ്ഞ് പഠിക്കാതിരുന്നിട്ടൊന്നും ആകത്തില്ല കേട്ടോ. താൻ പാതി ദൈവം പാതിയാ, മനസ്സിലായോ? അല്ലാണ്ട് മാലയിടണ്ടല്ലോ, ഇവിടെ വന്നിട്ടിടാം. അപ്പം ഇതെല്ലാം എടുത്ത് കഴുകട്ടെ, കഴുകിയൊക്കെ വെക്കട്ടെ. തിരുമേനി മലയാളത്തിലെഴുതിയാ, തിരുമേനിക്ക് മലയാളം വായിക്കാൻ.
അപ്പം നമുക്ക് ഈ ചരട് കൊണ്ട് ആ ആറ്റിക്കളയട്ടെ.
വെള്ളം ഒഴിക്കാല്ലേ?
ചരട് കൊണ്ടേ നമ്മുടെ ആറ്റിക്കൊണ്ട് കളയണം എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിലേ ദോശ. ആറില്ലാത്തവർക്ക് അതിൻ്റേതായ ഇതുപോലെ ചെയ്യും. ഇപ്പോൾ ഇവിടെ ആറുള്ളതുകൊണ്ടല്ലേ നമുക്കിവിടെ അങ്ങോട്ട് കളയാൻ പറ്റുന്നല്ലേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമുക്കേതായാലും ആറുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളല്ല ആറ്റിലാണ് കൊണ്ട് കളയുന്നത്. കണ്ട ഇതാ കണ്ട, ഇത് ചെയ്യുമ്പോൾ താന്ന് പോകും. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കാരണം ഇന്നിനിയിപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ടൊക്കെ പോവുകയാണ്. ഇന്ന് രാത്രിയിൽ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.